എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ മേലെ ചിന്നാറ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഉപ്പൻമാക്കൽ കാർഷിക നേഴ്സറിയിലാണ്. നമുക്കിവിടുത്തെ വിശേഷങ്ങളും ഇവിടെ എന്തെല്ലാം ആം, നേഴ്സറിയിൽ എന്തെല്ലാം ഐറ്റം സാധനങ്ങളും ഒക്കെയാണുള്ളത്, തൈകൾ എന്തെല്ലാം തൈകൾ ഉണ്ടെന്നുള്ളത് നമുക്കിവിടെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. നമ്മുടെ നേഴ്സറിയിൽ ജോസഫ് സാറാണ് നിൽക്കുന്നത്. നമുക്ക് ഈ ആം, കാർഷിക ആ, തൈകളെക്കുറിച്ചെല്ലാം വിശദമായിട്ട് ചോദിക്കാം. ഇത് ഉം, കൊണ്ട് ഇതെല്ലാം നല്ല ഐറ്റംസ്, എല്ലാവിധ ഐറ്റംസ് തൈകളും ഞങ്ങൾ കാണുന്നുണ്ട് ഇവിടെ. നമുക്കെല്ലാം കണ്ടു പരിചയപ്പെടാം കേട്ടോ. സാറേ, ഇതെന്താ ഇതെന്താ ചെടിയെന്നു പറഞ്ഞേച്ച് ഇത് എപ്പോഴാണ് കൊണ്ട് വെക്കണ്ടേ, പിന്നെ ഇതെല്ലാം ബഡ് ചെയ്തിരിക്കുന്നതാണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ നമ്മുടെ നഴ്സറി മെയിനായിട്ട് avacado യും കുരുമുളകുമാണ് ഉള്ളത് ഏറ്റവും മെയിനായിട്ട്.
ഉം.
നഴ്സറി എല്ലാവിധ ഫലവൃക്ഷ തൈകളും കൃഷി വകുപ്പ് തൈകളും എല്ലാ കൂട്ടവും ഉണ്ട്. എങ്കിലും ഏറ്റവും മെയിനായിട്ട് avacado യും കുരുമുളകുമാണ്.
ഉം.
avacado യിൽ ഈ പൊള്ളോക്ക്, ഹാസ്, ലോക്കൽ വെറൈറ്റികൾ അങ്ങനെ പല സൈസുണ്ട്, പല സൈ പല സൈസുണ്ട്.
ഉം.
അതിലീ ഇരിക്കുന്നതെല്ലാം ഒരു ലോക്കൽ വെറൈറ്റിയാണ്.
ആ.
ആ ആ കാണുന്ന അപ്പുറത്ത് കാണുന്നതെല്ലാം ഹാസ് വെറൈറ്റിയാണ്.
ഉം.
ഏ
ഇത് ബഡ് ചെയ്ത് ആ ഗ്രാഫ്റ്റ് തൈ.
അത് ഗ്രാഫ്റ്റ് ചെയ്യുക, ഗ്രാഫ്റ്റാ ഗ്രാഫ്റ്റാ ആ ഹാ
ആ, ഇത് വെക്കാനായിട്ട് എപ്പോഴാണ് സമയം നമ്മൾ കൊണ്ട് ഇത് നമ്മളിപ്പം തവാറിനാണെങ്കിൽ ഇത് വാങ്ങിക്കൊണ്ട് വെക്കേണ്ട സമയം എപ്പോഴാണ്?
ഇതിൽ ഇത് ഇത് നഴ്സറി ഇതിപ്പം വെക്കാൻ പറയുകയാണെങ്കിൽ അല്പം നനയ്ക്കാൻ സൗകര്യമുള്ളവർക്ക് ഏത് സമയത്തും നടാം, ഏത് സമയത്തും നടാം.
ആ, ഇപ്പം നനയ്ക്കാൻ സൗകര്യം കുറവുള്ളവരാണെങ്കിലോ?
കുറവുള്ളവർക്കാണെങ്കിൽ മെയ് ജൂൺ മാസത്തിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. മെയ് മാസം നല്ല സമയമാണ്.
ആ.
മെയ് മാസം മഴ ആരംഭത്തിൽ മഴ ആരംഭത്തിൽ
ഉം. ഇപ്പം നമ്മൾ ഈ തവാറിനത്തൈ കൊണ്ട് വെച്ച് കഴിഞ്ഞാലേ ഇത് എത്ര വർഷം കൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് ആദായം ആ, നമുക്ക് കിട്ടും?
ആ ഇത് പരമാവധി നാല് വർഷം, മൂന്ന് വർഷം മുതൽ കായ്ച്ചു തുടങ്ങും.
നാല് വർഷം.
ഏറ്റവും പരമാവധി നാല് വർഷം, നാലാം വർഷം മുതൽ ആദായം തുടങ്ങും.
ഉം. അതെ അല്ലേ?
ആ
ഇതെല്ലാം ഈ പിന്നെ കൊടിയെല്ലാം ഇത് ഏത് സ- ഇനമാണ് ഈ കൊടിയൊക്കെ നമ്മൾ പ ആ കൊടി ആ കുരുമുളക്.
കുരുമു കുരുമുളക് കുരുമുളക് നമ്മുടെ കയ്യിൽ പല വെറൈറ്റി ഉണ്ട്, അഞ്ചെട്ട് വെറൈറ്റി ഉണ്ട്.
ആ.
അതായത് ഇത് പെപ്പർ തെക്കൻ ടൂവ്, പന്നൂർ ഫൈവ്, സെവന്, എയ്റ്റ്, വിജയ്, ഗിരിമുണ്ട, ഇങ്ങനെ പറഞ്ഞ് പല വെറൈറ്റി ഉണ്ട്.
ഉം. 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 ഉം.
ആ ഇപ്പം തൈയെല്ലാം വിൽപ്പനയാക്കി റെഡിയായി കഴിഞ്ഞു.
റെഡി.
ശരി.
ഇതിന് നമ്മൾ മെയ് മാസമാണെങ്കിൽ ആദ്യം ഇത് കൊണ്ട് വെക്കാൻ പറ്റിയല്ലോ. എന്തായാലും ജൂൺ ആദ്യം വെക്കാൻ പറ്റുമോ?
അല്ല അല്ല മെയ് അല്ല മെയ് മാസം ഫസ്റ്റ് മഴ കിട്ടുവാണെങ്കിൽ കാലാവസ്ഥ പോലെയാണ്.
കാലാവസ്ഥ മെയ് മഴ പെയ്താൽ നമുക്ക് വെക്കാം.
മെയ് ആ മെയ് മാസം മുതൽ കൃഷി തൈകൾ നട്ടു തുടങ്ങും നട്ടു തുടങ്ങും അതിനുള്ള കണക്കിന് മഴ കിട്ടും.
നട്ടു തുടങ്ങും അല്ലേ? ആ, കിട്ടും.
ആ മെയ് മെയ് കിട്ടിയില്ലെങ്കിൽ പോലും ഫസ്റ്റിലെ ജനി ജൂൺ ഫസ്റ്റിലെ ജൂൺ ജൂൺ ഫസ്റ്റിലെ അതെ അതെ.
ജൂൺ ജൂൺ ഫസ്റ്റിൽ ഇത് കൊണ്ട് വെക്കും.
ആ
ഉം. അപ്പോൾ ഇതിനിവിടെ വന്നു കഴിഞ്ഞാൽ എത്ര വേണേലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ട് നമുക്ക് ഉണ്ടാവുമോ?
തൈയുണ്ട് തൈയുണ്ട് തൈയുണ്ട്.
തൈയുണ്ട്. ഉം.
പക്ഷേ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നമുക്ക് ഓർഡറുകൾ കൂടുതലുണ്ട് ഓർഡറുകൾ കൂടുതലുണ്ട്.
ഉം. കൂടുതലുണ്ട്.
ആ ഇപ്പോൾ ഓൾറെഡി കുരുമുളക് നമുക്കായിട്ടുണ്ട്.
ഉം.
ഇപ്പം കുരുമുളക് നല്ല പോകുന്നുണ്ട്.
ഉം.
ഇപ്പോൾ നേരത്തെ പോലെയല്ല. ഇപ്പോൾ പൈപ്പുകളിലൊക്കെ കൃഷി ചെയ്യുന്നവരും പി വി സി ഇട്ട് കൃഷി ചെയ്യുന്നവരും ഒക്കെ അവർക്ക് കാലാവസ്ഥ നോക്കേണ്ട കാര്യമില്ല.
ആ, ഒരുപാടുണ്ട്. ആ, അതെ അതെ.
മെയ് ജൂൺ എന്നൊരു കണക്കില്ല.
ഉം.
അങ്ങനെ കൃഷി ധാരാളമുണ്ട്.
ഉം.
അങ്ങനെ കൃഷിക്ക് നല്ലപോലെ ഓർഡറുണ്ട്.
ഉണ്ട്.
ആ
ഇപ്പം ഈ കൊടിയല്ലാതെ നമുക്ക് ഇവിടെ എന്താ വേറെ? ഉം, കൊ- എടുക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ നാരകോ എന്തൊക്കെയോ ഞാൻ കണ്ടു.
കുരു നമ്മ നമുക്ക് നമുക്ക് അതായത് പ്ലാവ്, മാവ്, റംബുട്ടാൻ, avacado, അഭിയു,
ആ ആ ആ അതെ ഉം.
പേര, നാരകം എന്ന് വേണ്ട റംബുട്ടാനൊക്കെ ധാരാളം ഇരിപ്പുണ്ട്.
അല്ല ആ നമുക്ക് ആ റംബൂട്ടാൻ ആ റംബൂട്ടാൻ നമുക്കൊന്ന് കാണാം.
മംഗോസ്റ്റിൻ ഇരിപ്പുണ്ട്. കാണിച്ചു തരാം, അപ്പുറത്തെ മാതിരി കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം.
നമുക്കിതെല്ലാം എടുത്തോണ്ട് പോകാം.
കുരുമുളക് വേണമെങ്കിൽ വിശദമായിട്ടൊന്ന് നോക്കി ഇങ്ങ് എടുത്തോ.
ആ, വിശദമായിട്ട് എടുക്കാൻ വേണ്ടിയാണ്.
നല്ലപോലെ.
ആ, അവനത് എടുത്തോണ്ട് വരണം.
ഈ കുരുമുളക് കൂടുതലും പതിക്കുകയാണ് അല്ലേ?
അതെ, കുരുമുളക് നമ്മൾ നാഗപ്പതി രീതിയിലാണ്, നാഗപ്പതി രീതിയിലാണ്.
ആ.
അതിവിടെ ഇറങ്ങി. ആ,
ആ ചേട്ടൻ, ഇതിൻ്റെ പേരെന്നായിരുന്നു? നമ്മൾ
ഇത് avacado ഹാസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഹാസ്
ഹാസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് avacado.
avacado.
avacado. ആ, അത് നാല് വർഷം മതി.
ഇത് നാല് വർഷം ഇതിന് മതി കായ്.
നാല് വർഷം താഴെ, മൂന്ന് വർഷം കൊണ്ട് കായ് തുടങ്ങും. ആ,
ആ.
ടു എന്ന് പറഞ്ഞ വെറൈറ്റി കുരുമുളക് പെപ്പർ തക്കൻ ടു, പെപ്പർ തക്കൻ ടു.
ആ, പേരെന്നായിരുന്നു അതിൻ്റെ?
ഇത് നാഗപ്പതി രീതിയിലിട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ബാക്ക് സൈഡിൽ നിന്ന് മുറിച്ച് കവർ ചേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ഐറ്റം.
സാറേ, എന്നാലേ നമുക്ക് കുരുമുളക് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഓർഡർ തരണോ?
കുരുമുളക് കൂടുതൽ ഓർഡർ തന്നാൽ നമുക്ക് സമയത്ത് സമയത്ത് കൊടുക്കാൻ പറ്റും.
അതനുസരിച്ച്
ഓർഡർ ഉള്ളവർക്ക് സമയത്ത് സമയത്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം ഇപ്പം നിലവിൽ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കുണ്ട്.
പറ്റൂ.
പക്ഷേ ഈ സ്റ്റോക്ക് ഇപ്പോൾ താമസിച്ചാൽ തീരും.
കൊളുത്തികളാണല്ലോ ഏറ്റവും കൂടുതലുണ്ട്. ഇത് ഇതെല്ലാം പറഞ്ഞ ആ സ- ആ പേരെന്നാ?
ഇത് പെപ്പർ തക്കൻ ടു ആണ്, പെപ്പർ തക്കൻ ടു.